കിടങ്ങൂർ പഞ്ചായത്തിലേക്ക് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എൽഡിഎഫ് ഭരണസമിതി തുടങ്ങിവച്ച പദ്ധതികൾ പൂർത്തീകരിക്കാതെ വികസനം തടസ്സപ്പെടുത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്.
കിടങ്ങൂർ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ യുഡിഎഫ് ബിജെപി ഭരണസമിതി തകർക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബോബി മാത്യു പ്രസിഡന്റായിരുന്ന എൽഡിഎഫ് ഭരണസമിതി തുടങ്ങിവെച്ച പദ്ധതികൾ ഇപ്പോഴത്തെ യുഡിഎഫ് ബിജെപി ഭരണസമിതി അട്ടിമറിക്കുകയാണെന്നാണ് എൽഡിഎഫ് ആരോപിക്കുന്നത്. വാട്ടർ ടാങ്ക്, ട്രീറ്റ്മെന്റ് പ്ലാന്റ്, കിണർ എന്നിവയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാതെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടിയാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നും പൈപ്പിടാൻ വേണ്ടി മാത്രം ഗ്രാമീണ റോഡുകൾ കുത്തിപ്പൊളിച്ച് ജനജീവിതം ദുസ്സഹമാക്കുകയാണെന്നും എൽഡിഎഫ് ആരോപിക്കുന്നു. പാർക്കിംഗ് സൗകര്യം വിപുലമാക്കാൻ നടപടി സ്വീകരിക്കാത്തതും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം അട്ടിമറിച്ചതും അടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൽഡിഎഫ് പ്രതിഷേധ സമരം നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി പി.എൻ. ബിനു പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടങ്ങൂർ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്ന നിലയ്ക്ക് 5 ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുന്ന ടാങ്കും അതോടൊപ്പം തന്നെ ട്രീറ്റ്മെന്റ് പ്ലാന്റും നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് സംഘടിപ്പിച്ചു, നടത്തി. ഈ ബിജെപിയും യുഡിഎഫും അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ടാങ്കിന്റെ പ്രവർത്തനം വർക്കുകൾ ടെൻഡർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ വർക്കുകൾ ടെൻഡർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ആകപ്പാടെ നടക്കുന്നത് പൈപ്പിടിയിൽ മാത്രമാണ്. പൈപ്പിടാനുള്ള വർക്ക് ടെൻഡർ ചെയ്ത് ആ പൈപ്പിടലിന്റെ ഭാഗമായി ഈ പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും തകർക്കുന്ന പരിപാടിക്കാണ് ഈ കിടങ്ങൂർ പഞ്ചായത്തിലെ ബിജെപി യുഡിഎഫ് ഭരണസമിതി നേതൃത്വം കൊടുക്കുന്നത്. വെള്ളം കിട്ടാൻ എന്തെങ്കിലും പദ്ധതി നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? ഈ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ടെൻഡർ ചെയ്യണം, അതോടൊപ്പം തന്നെ ടാങ്ക് ടെൻഡർ ചെയ്യണം. ഈ രണ്ട് പദ്ധതികളും ടെൻഡർ ചെയ്യാതെ പൈപ്പിടിയിൽ മാത്രം ടെൻഡർ ചെയ്ത് നടപ്പിലാക്കുന്ന വിഡ്ഢികളുടെ രാജാക്കന്മാരായി ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മാറിയിരിക്കുകയാണ്.
എൽഡിഎഫ് പഞ്ചായത്ത് കൺവീനർ അശോക് കുമാർ പൂതമന അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബോബി മാത്യു, സിപിഐഎം ലോക്കൽ സെക്രട്ടറിമാരായ K K Ayyappan, K S Jayan, CPI local secretary Cyriac Thomas, NCP നേതാവ് ഒ.ടി. ജോസ് എന്നിവർ സംസാരിച്ചു. Starvision news, Kidangoor.